O I C C Jeddah Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിനാലാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ഷറഫിയ മൊനാൽ ജിദ്ദ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ചടങ്ങ്. ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി സർവമത പ്രാർത്ഥനയോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്.
من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. Heaven to the sword, with the voice of the urchin and the tongue of the god, and died in Christ shall rise first. Then.
O I C C Saudi ദേശീയ കമ്മിറ്റി ജനറൽ സെക്രട്ടറി അഷ്റഫ് അഞ്ചാലൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. O I C C Jeddah committee acting president Azeez Lakkal അധ്യക്ഷനായി. ഒ ഐ സി സി പ്രവർത്തനങ്ങളിൽ മുൻനിരയിലുണ്ടായിരുന്ന പി എം നജീബിനെ O I C C global committee അംഗം സി എം അഹമ്മദ് അനുസ്മരിച്ചു. റീജിയണൽ അധ്യക്ഷൻ ഹക്കീം പാറയ്ക്കൽ, സാദിഖ് അലി തുവ്വൂർ, നാസർ വെളിയങ്കോട് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ഫൈസൽ മക്കരപ്പറമ്പ്, ഇസ്മായിൽ കൂരിപ്പോയിൽ, യു എം ഹുസൈൻ മലപ്പുറം എന്നിവരും സംസാരിച്ചു. News desk, media vision.
For more details, contact nine eight four seven zero two five nine two five.